വിമത സൈന്യം സിറിയയിലെ അധികാരം പിടിച്ചെടുത്തോടുകൂടിയാണ് assad റഷ്യയിലേക്ക് രക്ഷപ്പെട്ടത്. assad പോകുന്നതിന് വളരെ മുമ്പ് തന്നെ അസ്മയെയും 3 മക്കളെയും സുരക്ഷിതമായി റഷ്യയിൽ എത്തിച്ചിരുന്നു. ബ്രിട്ടനിൽ ജനിച്ചു വളർന്ന അസ്മയെ അന്ന് ബ്രിട്ടനിലൊരു ഡോക്ടറായി ജോലി ചെയ്യുകയായിരുന്ന assad കണ്ടുമുട്ടുന്നത് JP Morgan എന്ന വൻകിട ധനകാര്യ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥയായിരിക്കുമ്പോഴാണ്. പിന്നീടാണ് ഇവർ വിവാഹിതരായതും സിറിയയിലെ ഭരണാധികാരിയായി assad യാദൃച്ഛികമായി ചുമതലയേൽക്കേണ്ടി വന്നതുമൊക്കെ തന്നെ. ജോലി ഉപേക്ഷിച്ച് സിറിയയിലേക്ക് വന്ന അസ്മ പിന്നീട് ഭരണത്തിൽ വലിയൊരു ദുസ്വാധീനമായി മാറുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. JP Morgan ഉൾപ്പെടെയുള്ള വൻകിട ധനകാര്യ സ്ഥാപനങ്ങളിലെ വിദഗ്ധയായിരുന്ന അവർക്ക് അസദിന് എങ്ങനെയെല്ലാം അഴിമതി പണം വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിച്ച് അവിടെ സുരക്ഷിതമാക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നുവെന്നും ഇവരുടെ ഉപദേശമനുസരിച്ചാണ് ഇയാൾ ഇതെല്ലാം ചെയ്തത് എന്നുമാണ് പിന്നീട് ഉയർന്നു വന്ന ആരോപണം. assad ആദ്യം ഭാര്യയും മക്കളെയും സുരക്ഷിതരായി റഷ്യയിൽ എത്തിച്ചതിന് ശേഷം പിന്നീട് കൂടെ നിന്നവരെ പോലും പറഞ്ഞു പറ്റിച്ചാണ് റഷ്യയിലേക്ക് രക്ഷപ്പെട്ട് കളഞ്ഞത്. അടുത്ത ദിവസം റഷ്യൻ സൈന്യം വിമതരെ ഒതുക്കാൻ വേണ്ടി എത്തും എന്ന് സൈനിക മേധാവികളോട്, എന്തിന് സ്വന്തം സഹോദരനോട് പോലും പറഞ്ഞിട്ടാണ് ആരെയും അറിയിക്കാതെ റഷ്യൻ വിമാനത്തിൽ രക്ഷപ്പെട്ടത്. റഷ്യയിൽ ആയിരക്കണക്കിന് കോടിയുടെ ആസ്തിയാണ് ഇവർക്കുള്ളത്. അവിടെ 20ഓളം അത്യാഡംബര അപ്പാർട്ട്മെന്റുകൾ ഇവർക്ക് സ്വന്തമായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ നിരവധി വ്യവസായ സംരംഭങ്ങളിൽ ഇവർക്ക് മുതൽ മുടക്കുണ്ട്. അങ്ങനെ റഷ്യയിൽ തങ്ങൾ അങ്ങേയറ്റം സുരക്ഷിതമാണ് എന്ന ധാരണയിൽ തന്നെയാണ് അസദും കുടുംബവും റഷ്യയിലെത്തിയത്. എന്നാൽ സ്ഥിതിഗതികൾ അവിടെ അത്ര പന്തിയല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അസദിന് മേൽ കടുത്ത നിയന്ത്രണങ്ങളാണ് russia ഏർപ്പെടുത്തിയിരിക്കുന്നത്.